പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഏറെ സന്തോഷകരമായ ഈയൊരു നിമിഷം എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. യാ റസൂലല്ലാ, യാ ഹബീബല്ലാ. പ്രിയപ്പെട്ടവരെ, ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. സന്തോഷവും ആഹ്ലാദവും ഒറ്റ നിമിഷം കൊണ്ട് സങ്കടകരമായി മാറിയ ആ ഒരു നിമിഷം, ആ ഒരു നാട് തന്നെ ഇന്ന് സ്റ്റക്കായിരിക്കുകയാണ്. നബിദിനത്തോടനുബന്ധിച്ച് പടന്നോട്ട് വിദ്യാർത്ഥികളെ ദഫ് പഠിപ്പിച്ച് വരുന്ന വഴിയായിരുന്നു. ഇന്നലെ ബുധനാഴ്ചയായിരുന്നു ഈ ഒരു സംഭവം. മദ്രസ വിദ്യാർത്ഥികളെ ദഫ് പഠിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ അപകടം ആ ഒരു പൊന്നുമോൻ്റെ മുന്നിലേക്കെത്തിയത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു ഉണ്ടായത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഏത് നിമിഷമാണ് മരണം നമ്മളെ പിടികൂടുക എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഓരോ നിമിഷവും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക. ഏത് സിറ്റുവേഷനിലാണ് നമ്മളൊക്കെ മരണപ്പെട്ടു പോകുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല. നമ്മുടെയൊക്കെ ജീവിത അവസാനം വരെ കൽബിൽ പടച്ചറബ് ഈമാൻ നിലനിർത്തി തരട്ടെ, ആമീൻ. ഈ സംഭവം നടന്നിരിക്കുന്നത് കണ്ണൂര് ചെക്കിക്കുളത്താണ്. നബിദിനവുമായി ബന്ധപ്പെട്ട് മദ്രസ വിദ്യാർത്ഥികളെ ദഫ് പഠിപ്പിച്ച് വരുന്ന വഴിയായിരുന്നു. ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. പള്ളിയത്ത് പറമ്പിൽ ഹൗസിൽ സമീർ ഖദീജ ദമ്പതികളുടെ മകൻ എം കെ നിഹാലാണ് മരണപ്പെട്ടു പോയത്. S K S S F പ്രവർത്തകനാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നാളത്തെ ആ പുണ്യ ദിവസത്തിനു വേണ്ടി മക്കളെ ഒരുക്കുകയായിരുന്നു ആ ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ. ആ ദഫ് പഠിപ്പിച്ച മക്കളൊക്കെ ഇന്ന് വല്ലാത്തൊരു ഷോക്കിലാണുള്ളത്. നാളെ അവരോടൊപ്പം നിൽക്കേണ്ട ഈ ഒരു മാസ്റ്റർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. റബിയുൽ അവൽ തുടങ്ങിയ അന്നു മുതൽ തുടങ്ങിയതാ ഓട്ടവും ചാട്ടവും ആ ഒരു സന്തോഷവും ആഹ്ലാദവും. എന്ത് ചെയ്യാനാ, പടച്ചറബിൻ്റെ കലാകാണ്. പടച്ചറബിൻ്റെ വിളിക്ക് നമുക്കൊക്കെ ഉത്തരം നൽകിയല്ലേ പറ്റൂ.
നല്ലൊരു മാസം, നല്ലൊരു ദിവസം, മുത്ത് ഹബീബിൻ്റെ ആ ഒരു പ്രകാശപൂർണിമമായ ആ ഒരു വെളിച്ചത്തിൽ പൊന്നുമോന് യാത്രയായി. ആ ഒരു വെളിച്ചം പടച്ചറബ് ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ, ആമീൻ. നല്ലൊരു ദീനീ പ്രവർത്തകനായിരുന്നു. ലൈറ്റ് ആൻഡ് സൗണ്ട് ജീവനക്കാരനാണ് nihal. നിദാ ഫാത്തിമ എന്ന ഒരു സഹോദരിയുമുണ്ട്. ഏറെ ദുഃഖത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്, എല്ലാവരും ദുആ ചെയ്യണം. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് മാണിയൂർ പാറയിൽ ജുമാ മസ്ജിദിൽ ഖബറടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ മോന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക. ചില മരണങ്ങൾ അങ്ങനെയാണ്, നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ നമ്മളോട് വിട പറഞ്ഞു പോവുക. ആ നാടിനും നാട്ടുകാർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മരണമാണ് നിഹാലിൻ്റേത്, അല്ലേ? നമുക്കിനി നിഹാലിനെ മറക്കാൻ പറ്റുമോ? nihal ഏത് മാസമാണ്, ഏത് ദിവസമാണ് മരണപ്പെട്ടത്? ഒരു കണക്കിന് ആലോചിക്കുമ്പോൾ ഭാഗ്യം ചെയ്ത കുട്ടി തന്നെയാണ് nihal. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു വെളിച്ചം ആ പൊന്നുമോൻ്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ചെറിയ മോനാണ്, പെട്ടെന്നുള്ള മരണമാണ്. പടച്ചറബ് ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കട്ടെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കണേ റബ്ബേ. പുണ്യ ഹബീബിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ആ ഒരു സന്തോഷത്തിലായിരുന്നു റബ്ബേ ആ പൊന്നുമോൻ. റബിയുൽ അവൽ തുടങ്ങിയിട്ട് തുടങ്ങിയതാണ് റബ്ബേ ആ ഒരു ആഹ്ലാദം. നാളെ ആ ഒരു ദിവസം, ആ ഒരു സന്തോഷ ദിവസം ആ പൊന്നുമോനില്ല റബ്ബേ. ആ പൊന്നുമോൻ്റെ ഖബർ നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചേക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം നല്ലൊരു ദിവസം, നല്ലൊരു മാസം ഈമാനോടുകൂടി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. നല്ലൊരു മാസമാണ്. ആ പൊന്നുമോൻ്റെ കുടുംബത്തിന് വേണ്ടിയും എല്ലാവരും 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 ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.